പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ കൂരിക്കാവ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. Block panchayat president K G Radhakrishnan ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ കൂരിക്കാവ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇത്തവണ ഓണാഘോഷം വിപുലമായ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. Muvattupuzha block panchayat president K G Radhakrishnan ഓണാഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ ഓണാഘോഷത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഓണത്തെക്കുറിച്ച് വലിയ ആ, പിന്നെ നമ്മുടെ സങ്കല്പങ്ങളും അതുപോലെ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ ഉണ്ട്. അതിനെപ്പറ്റി നമുക്കറിയാം. പക്ഷേ അതിനപ്പുറത്ത് നമുക്കിങ്ങനെ കൂടിയിരിക്കാൻ കഴിയുന്നു എന്നത് തന്നെയാണ് ഈ ഓണാഘോഷത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവിടെ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒന്നുമില്ല. കേരളീയരാണെങ്കിൽ, മലയാളിയാണെങ്കിൽ എല്ലാവരും ഓണം ആഘോഷിക്കും. ഓണം എന്നത് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു വികാരമാണ്. അവിടെ പ- പ- പഴയതിൽ നിന്നും വി- ഏഹ് നിന്നും പഴയ കാലഘട്ടത്തിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എല്ലാവരും ഓണക്കളികളിലും അതോടൊപ്പം തന്നെ അതിനോ അതിനോട് ചേർന്ന് നടക്കുന്ന ആഘോഷങ്ങളിലുമൊക്കെ കളികളിലുമൊക്കെ തന്നെ വളരെ സന്തോഷത്തോടെ പ്രായഭേദമന്യേ പങ്കെടുക്കുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് നമുക്ക് ആവശ്യം. നമുക്ക് ഒരുമിച്ച് ആ, എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്ക് ഒരുമിച്ച് കൂടാനും കളിക്കാനും ആ, ചിരിക്കാനും ഒക്കെ കഴിയുക എന്നുള്ളത്. അങ്ങനെ നമ്മുടെ മനസ്സിലുള്ള ഇപ്പൊ ആരോടെങ്കിലുമൊക്കെ ചെറിയ വിഷമോ ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ തന്നെ മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ചിരിക്കാനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഒരുമിച്ച് ആടാനും പാടാനും ഒക്കെ കഴിയുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഓണാഘോഷങ്ങളുടെ ഭാഗമായി പായസ വിതരണവും പ്രദേശവാസികളുടെ കലാപരിപാടികളും muvattupuzha സ്റ്റാർ ബീറ്റ്സിന്റെ ഗാനമേളയും സംഘടിപ്പിച്ചിരുന്നു. നിരവധി ആളുകളാണ് ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനായി എത്തിയത്. കൂരിക്കാവ് കൂട്ടായ്മ പ്രസിഡന്റ് റീന സജി ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൂട്ടായ്മയുടെ സെക്രട്ടറി അജീഷ് പി ഡി, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി, വാർഡ് മെമ്പർ മുഹമ്മദ് ഷാഫി, മുസ്ലിം ലീഗ് ഇരുപത്തിയൊന്നാം ward president Gafoor, C P I Koorikkavu branch secretary Anshaj Thenali, committee അംഗങ്ങളായ അലിയാർ, മൊയ്തു, വിശ്വംഭരൻ, K E money, M A മണി, സനീഷ്, സിന്ധു, പ്രിയ, ശാന്തി, സനിജ, അൽഫിയ എന്നിവരാണ് ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്.
Omania mobiles, P O junction, Muvattupuzha.